പിറ്റേന്ന് കോളേജിൽ നേരത്തെ തന്നെ ദക്ഷ എത്തിയിരുന്നു. അവളുടെ ഉള്ളം ദേവിനെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ക്ലാസ്സിൽ കുട്ടികൾ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. അവൾ ലൈബ്രറിയിലേക്ക് ചെന്നു. ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ എന്തോ ഒരു ആശ്വാസമായിരുന്നു ദക്ഷയുടെ ഉള്ളിൽ. അവൾ അവിടെയുള്ള ഷെൽഫിൽ നിന്നും അതുമാത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും അവളുടെ ഉള്ളിൽ ദേവ് മാത്രമായിരുന്നു. പെട്ടെന്നറിഞ്ഞ കാലടി ശബ്ദം കേട്ടതും അവൾ ചുറ്റും ഒന്ന് പരതി നോക്കി. അവൾ കണ്ണുകളടച്ച് അവളുടെ ഉള്ളിലെ പ്രാർത്ഥന അത് ദേവായാൽ മതിയായിരുന്നു എന്ന് മാത്രമായിരുന്നു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് തന്റെ അടുത്ത് നിൽക്കുന്ന ദേവിനെയായിരുന്നു. അവളുടെ ഉള്ളിലെ സന്തോഷം അടക്കി വെക്കാൻ അവൾ ബുദ്ധിമുട്ടി. ഏട്ടനെന്താ ഇവിടെ? താൻ ഇങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടു. അതാ ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചു. ആ, അവളൊന്ന് ചിരിച്ചു. അവൻ അവളുടെ അടുത്തുള്ള സീറ്റിലിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലേട്ടാ, ഇപ്പോൾ ഓക്കെയാണ്. ആ, ഇവിടെ എന്തെങ്കിലും പ്രോബ്ലം തോന്നിയാൽ എന്നോട് പറയാട്ടോ. പറയാ ഏട്ടാ. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ക്യാൻറ്റീനിലേക്ക് നടക്കുകയായിരുന്നു ദക്ഷയും നന്ദുവും. കുട്ടികൾ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടതും അവരുടെ കാലുകൾ അങ്ങോട്ട് ചലിച്ചു. രോക്ഷം പൂണ്ടു നിൽക്കുന്ന ദേവിനെ കണ്ടതും വൈശാഖ് ഒരടി പിറകിലേക്ക് ചുവടുവെച്ചു. മുൻപിൽ നിൽക്കുന്ന ആളെ പക നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കാണുകയാണ് ദേവ്. പൊന്നു ഒന്ന് ഭയന്നെങ്കിലും അവൾ അവരെ നിരീക്ഷിച്ചു. വൈശാഖ്, വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്നെ ഞാൻ ഇനി പച്ചവെള്ളത്തിൽ പോലും വിശ്വസിക്കില്ല. കാരണം കൂടെ നിന്ന് നീ എന്നെ ചതിച്ചു. അതും ആ പന്നയുടെ കൂടെ കൂടി. ഒന്നും മറന്നിട്ടില്ല ഞാൻ. ദേവ് ശബ്ദമുയർത്തി പറഞ്ഞ് പൊന്നുവിൻ്റെ ഉള്ളൊന്ന് പിടച്ചു. ദേവ്, ഞാൻ നിന്നോട് മാപ്പ് പറഞ്ഞില്ലേ, പിന്നെ എന്താ? മാപ്പ് പറഞ്ഞാൽ തീരുന്നതല്ല വൈശാഖ് നീ എന്നോട് ചെയ്തതൊന്നും. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സം നീ ഉണ്ടാക്കിയാൽ. താക്കീതോടുകൂടി ദേവ് വൈശാഖിനെ നോക്കി പറഞ്ഞതും മുണ്ടുമടക്കി കുത്തി തിരിഞ്ഞു നടക്കുന്ന ദേവ് പൊന്നുവിനെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് പൊന്നു. കോളേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് ദേവിൻ്റെ കൂടെ നിൽക്കുന്ന ദേവുവിനെ പൊന്നു കണ്ടത്. ദേവു ഓടിച്ചെന്ന് പൊന്നുവിനെ കെട്ടിപ്പിടിച്ചു. പൊന്നു അവളെ കണ്ടതും ഒരുപാട് സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. എന്തുകൊണ്ടോ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ ഒരുപാട് നേരം അവിടെ സംസാരിച്ചിരുന്നു. കുറേ ആയില്ലേ, ഇന്ന് നീ വീട്ടിലേക്ക് വായോ? രാത്രിയാവുമ്പോൾ ഞാൻ ഏട്ടനോട് പറയാം നിന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ. അവളത് എതിർത്തെങ്കിലും അവർ ദേവു വന്ന കാറിൽ നേരെ പോയത് പൊന്നുവിൻ്റെ വീട്ടിലേക്കാണ്.
ആ മോളോ, എന്നു വന്നു? ഞാൻ 2 ദിവസമായമ്മേ വന്നിട്ട്. അവർ ഭയങ്കര സ്നേഹത്തോടെ ദേവുവിനോട് സംസാരിച്ചു. ആണോ, മോൾ അകത്തേക്ക് വായോ. അകത്ത് കയറി വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് ചായ കുടിച്ചിരുന്നപ്പോഴാണ് അപ്പുവും പൊന്നുവിന്റെ അച്ഛനും വന്നത്. ആഹാ, അച്ഛനെ എവിടുന്ന് കിട്ടി? അച്ഛന്റെ ബൈക്ക് എവിടെ? പൊന്നു ചോദിച്ചു. അച്ഛന്റെ ബൈക്ക് പഞ്ചറായി, എന്നെ വിളിച്ചു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോകാമെന്ന് വെച്ചിരുന്നപ്പോഴാണ് അച്ഛന്റെ കോള് വന്നത്. നേരെ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ദേവു എപ്പോ വന്നു മോളെ? പൊന്നുവിന്റെ അച്ഛനാണ് ചോദിച്ചത്. അവൾ വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പു അധികം പരിചയം നടിച്ചില്ല. പൊന്നുവിന് സംശയമായാലോ എന്ന് കരുതി. ദേവുവിന് കാര്യം മനസ്സിലായി. ഞാനിപ്പോൾ വന്നത് ദച്ചുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. ഞാൻ നാളെ കഴിഞ്ഞാൽ തിരിച്ചു പോകും, അതാ. വൈകും മുൻപ് കൊണ്ടാക്കി തരാം. പ്ലീസ്, കുറേ ആയില്ലേ ഇവളോട് സംസാരിച്ചിട്ട്. അവളുടെ കൊഞ്ചി വർത്തമാനം കണ്ടപ്പോൾ പൊന്നുവിന്റെ അച്ഛനും അമ്മയ്ക്കും ചിരി വന്നു. അവർ സമ്മതിച്ചു. ദേവു അവരെ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചു. വരാറാവുമ്പോൾ പറഞ്ഞോ, ഞാൻ വന്ന് കൊണ്ടുവന്നോളാം കേട്ടോ. പൊന്നു ശരിയെന്ന് തലയാട്ടി. എന്നാ നീ ഫ്രഷായി വായോ. ദക്ഷയുടെ മുറിയിൽ ചുറ്റും നോക്കി നിൽക്കുകയാണ് ദേവു. ദക്ഷയുടെ ഫോട്ടോസൊക്കെ അവിടെയുണ്ട്. കുറേ ബുക്സും അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല സൗകര്യം ഉള്ള മുറി. അവളെല്ലാം കൗതുകത്തോടെ നോക്കി നിൽക്കെ ടേബിളിലുള്ള ഒരു ബുക്കെടുത്ത് ദേവു മറിച്ചു നോക്കി. അതിനുള്ളിലെ പേജിൽ നോക്കിയപ്പോൾ ദേവു ഒന്ന് അത്ഭുതപ്പെട്ടു. ദേവിന്റെ മുഖം വളരെ കറക്റ്റായി വരച്ചു വെച്ചിരിക്കുന്നു. അതിന് താഴേക്ക് വളരെ ഭംഗിയോടുകൂടി ദക്ഷയുടെ സ്വന്തം ദേവേട്ടൻ എന്നെഴുതിയിരിക്കുന്നു. അവൾ ആ പേജിൽ ഒന്ന് വിരലോടിച്ചു. അവളത് ഇപ്പോൾ വരച്ചതല്ല. പിന്നെ ഇത് അവൾ കണ്ടാൽ പ്രശ്നമാവില്ലേ? അവളെല്ലാം ഓർക്കാൻ ശ്രമിച്ചാൽ. വേണ്ട, അതിപ്പോ വേണ്ട. ദേവു ആ ബുക്കെടുത്ത് അലമാരയുടെ പുറകിലേക്കിട്ടു. കുറച്ചു കഴിഞ്ഞ് പൊന്നു ഫ്രഷായി വന്ന് ഒരുങ്ങി. കണ്ണടച്ചിരുന്ന ദേവുവിനെ തട്ടി വിളിച്ചു. ദേവിന്റെ കൂടെ ഇരിക്കാനുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് പൊന്നു വളരെ സന്തോഷത്തിലായിരുന്നു.